നമസ്കാരം. ഇന്നലെ ഞാൻ നമ്മുടെ ഡി ക്യു കൊച്ചി വന്നത് ലുലു മാളിൽ കാന്തര പ്രൊമോഷൻ. അപ്പോൾ ഞാൻ ഡി ക്യുവിനെ കാണാൻ പോയിരുന്നു. അപ്പോൾ ഡി കെ വരുന്ന മുമ്പേ രജനി ഹരിദാസിനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, ആ ആങ്കർ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ രജനി ഹരിദാസ് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു. ചോദ്യം ഇതായിരുന്നു, ഏഹ് ദുൽഖർ സൽമാൻ പിന്നെ എത്ര സിനിമ മൊത്തം അഭിനയിച്ചിട്ടുണ്ട്? ഞാൻ പറഞ്ഞ നാൽപ്പതെന്ന് പറഞ്ഞു. അതിന് ഉത്തരം കറക്റ്റായിരുന്നു. ഒത്തിരി പേര് പറഞ്ഞു, പക്ഷേ ഫസ്റ്റ് ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് പ്രൈസ് കിട്ടി. ആ പ്രൈസ് ഞാൻ കാണിക്കാം. ആ, ഒരു ഫാനാണ്, ഹാൻഡ് ഫാനാണ്. ഇത് കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയ പ്രൈസ്. ഇതിന്റെ ഇതിന്റെ വലിപ്പമോ തൂക്കമോ അല്ലെങ്കിൽ ഇതിന്റെ പ്രൈസോ വലിപ്പമോ ഒന്നും ആരും നോക്കണ്ട. കാര്യം ഒരു സമ്മാനം കിട്ടുകയാണ്. അത് സോപ്പുട്ടി ആയിക്കോട്ടെ, ഗ്ലാസ് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പാത്രം ആയിക്കോട്ടെ, നമുക്ക് കിട്ടിയ സമ്മാനമാണ്. അതിന്റെ മൂല്യമാണ് നമുക്ക് വലുത്. അപ്പം എനിക്കിത് വലിയ കോടികൾ വില മതിക്കുന്ന ഒരു സമ്മാനമായിട്ടാണ് വരുന്നത്. പ്രത്യേകിച്ച് ഡി ക്യൂവിന്റെ പരിപാടിക്ക് പോയി കിട്ടിയ സമ്മാനമാണ്. ഇതിന് പക്ഷേ ഇത് നിസ്സാരമൊന്നുമല്ല, ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില. എനിക്കൊരു ടേബിൾ ഫാൻ, എനിക്കൊരു ഹാൻഡ് ഫാൻ അത്യാവശ്യമാണ്. ഞാൻ ആർട്ടിസ്റ്റല്ലേ, ചെറിയൊരു പരിപാടി, ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ചൂടടിയായിരിക്കുമ്പം കാറ്റ് കൊള്ളാൻ വേണ്ടി ഇതെടുത്ത് ഉപയോഗിക്കാം. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഇതാണ് സംഭവം കേട്ടോ. നല്ല വെയിറ്റാണ് കേട്ടോ. ഇതുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഫുൾ സ്പീഡ്. ഇപ്പം നല്ല കാറ്റാ. ആഹാ, നല്ല കാറ്റാ, സൂപ്പർ സാധനമാണ്. അപ്പം ഡിക്കും ടീമിനും നന്ദി.